ഉപ്പ് ഉപയോഗിക്കാറില്ല അതായത് വാങ്ങുന്ന അയഡിൻ ചേർത്ത ഉപ്പ് ഞാൻ ഉപയോഗിക്കാറില്ല എന്തുകൊണ്ട് അതിന്റെ കണ്ടന്റിൽ എനിക്ക് വിശ്വാസ്യതയില്ല എന്ന സാധാരണയായി ഉപയോഗിക്കാറുള്ളത് കേരളത്ത് വാങ്ങാൻ കിട്ടും പക്ഷെ കുറച്ച് പൈസ കൂടുതൽ കൊടുക്കണം റോക്സാൾട്ടാണ് പുണ്യ റസൂൽ പറയുന്ന ഉപ്പ് റസൂൽ ഉപയോഗിച്ച ഉപ്പും അതാണ് ലോകത്തെ ഏറ്റവും അറിയപ്പെട്ട ഉപ്പും അതാണ് ഏത് റോക്സോൾട്ട് അതായത് മധ്യശ്യയിലെ പേർഷയുടെ ചില ഭാഗങ്ങളിലൊക്കെ ഉപ്പിന്റെ പർവ്വതം അത് പൊട്ടിച്ചു കൊണ്ടുവരിക അതാണ് ഒന്നാം നമ്പർ ഉപ്പ് ഈ റോക്സൾട്ടാണ് പുണ്യ ഉപയോഗിച്ചത് തടയാൻ പാടില്ല പറഞ്ഞത് ഈ ഉപ്പാണ് സലാഹത്തുൻ ലാ സലാൻ മൂന്ന് സാധനങ്ങളുണ്ട് അത് വിരോധിക്കാൻ പാടില്ല ഇല്ലാന്ന് പറയരുത് കൊടുക്കാതിരിക്കരുത് ഒന്ന് വൽ മിൽഹു بني رسول أقول فقالت عائشة الماء والنار فما الملح يا رسول الله بلتين أنك من السلام تين دي أنك فما الملح وبنان دا يترى برادانيوم أقول حبيبا أني ببرانيو شيء ان طيب الطعام يا عائشة عائشة بچنا ته وبيوك جنية ما كيد هذه رسدائق هذه رسدائق ما ഉപ്പല്ലേ ആയിഷ എന്ന് എണ്യറു ആ ഉപ്പ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഉപ്പല്ല റോക്സോൾട്ടാണ് കേരളത്തിൽ കിട്ടും കുറച്ച് പൈസ കൂടുതൽ കൊടുക്കണം അതിന് എന്തുകൊണ്ട് ഔഷധവും ഉണ്ട് രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നാവിൽ വെക്കണ്ട ഭക്ഷണത്തിന് മുമ്പ് നാവിൽ വെക്കേണ്ട ഉപ്പു തന്നെയാണ് എഴുപതോളം രോഗങ്ങൾക്ക് ഷിപ്പയാകും അത് മറുത് മറുപ്പായ രോഗങ്ങൾക്കും മറുത് മജുലി അതായത് അറിയപ്പെടാത്ത രോഗങ്ങൾ എല്ലാത്തിനുമുള്ള മരുന്നാണ് എന്ത് ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പ് നാവിൽ വെക്കും ഇത് പൊതുവായി പ്രവാചകന്മാർക്കുള്ള രീതിയാണ് ഇലയിട്ടിട്ട് ആദ്യം കൊണ്ടുവന്നു വെച്ചത് ഉപ്പാണ് എന്താ കാരണം ഹൈന്ദവ സഹോദരങ്ങളിലെ തറവാട്ടുകാർ ഇന്നും ആ രീതി തുടർന്നു പോകുന്നുണ്ട് ഇത് പുണ്യത്സരമതങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയാണ് ഭക്ഷണത്തിന് തൊട്ടുമ്പ് എന്ത് ചെയ്യ ഉപ്പിക്ക അപ്പോൾ ഇത് കേവലം ഈ ശരീരത്തിൽ മാത്രമുള്ളതാവൂല ഒരു നാലായിരം കൊല്ലത്തിന്റെ ചരിത്രമെങ്കിലും ഹൈന്ദവതക്കുണ്ട് അതിൽ പെട്ടതാണിത് ഒരു സാധനം ഉപയോഗിക്കുമ്പോൾ അതിന് പ്രാധാന്യത്തെ മനസ്സിലാക്കി ഉപയോഗിക്കണം ഏതായാലും അജിനമോട്ടോ ഭക്ഷണത്തിൽ ഇടുന്ന കുക്കുകൾ ശ്രദ്ധിക്ക അടതി കുടുങ്ങും